ഹൃദയശസ്ത്രക്രിയാ ഉപകരണ വിതരണക്കാർക്കുള്ള കുടിശ്ശിക നൽകും. കാരുണ്യ സുരക്ഷാ പദ്ധതിക്ക് ധനവകുപ്പ് അനുവദിച്ച ഇരുന്നൂറ്റി അൻപത് കോടി രൂപയിൽ നിന്നാണ് വിതരണക്കാർക്ക് പണം നൽകുക. കാസ്പ് പദ്ധതിക്കായി നാലായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയാണ് രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ ചിലവാക്കിയത്.
കുടിശ്ശികയുള്ളത് കൊടുക്കുക തന്നെ ചെയ്യും. കാരണം അത്രയും ആളുകൾക്ക്, നമ്മുടെ ആളുകൾക്ക്, നമ്മുടെ ആ, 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 മാതാപിതാക്കൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് പ്രൊസീജിയർ ചെയ്താണ്. ഇനിയും നമ്മൾ അല്ല, അത് അത് അവര് പ്ര- പ്രതിനിധികളുമായിട്ട് സംസാരിച്ചിട്ട് അതവര് അവർക്ക് കൊടുക്കും.
എന്നത്തെ എന്നത്തേക്ക് കൊടുക്കാൻ കഴിയുമെന്ന് പറയാൻ പറ്റുമോ?
ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഇനി ഡയറക്റ്റ് ആയിട്ട് government K M C L വഴി തന്നെ ഈ പ്രൊക്യൂർമെന്റ് നേരിട്ട് കമ്പനികളിൽ നിന്ന് ഈ ഇത്തരത്തിലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ മാറ്റിക്കൊണ്ട് നേരിട്ട് കമ്പനികളിൽ തന്നെ കെ എം സി എൽ അതിന് കോൺട്രാക്ട് എടുത്തുകൊണ്ട്, റണ്ണിങ് കോൺട്രാക്ട് എടുത്തുകൊണ്ട് ആ രീതിയിൽ കൺസ്യൂമബിൾസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അല്ല, അതൊരു വലിയ തീരുമാനമാണ്. അങ്ങനെയെങ്കിൽ വിതരണക്കാരെ ഒഴിവാക്കുകയാണോ ചെയ്യുന്നത്?
അല്ല, അത് ഒഴിവാക്കേണ്ടതായിട്ട് വരുമല്ലോ. അതായത് ഈ ഇത്രയും ഇപ്പൊ നൂ- ആ, ഇ- ആ, കഴിഞ്ഞ ദിവസം ഡി എം ഇ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് പണം കൊടുത്തിരുന്നു. ചില എല്ലാം കൊടുത്തില്ല, കുടിശ്ശികയുണ്ട്, കുടിശ്ശിക കൊടുക്കുക തന്നെ ചെയ്യും. ഇപ്പുറത്ത് ഗവൺമെന്റ് ആണല്ലോ, ഗവൺമെന്റ് ആണ് ഇപ്പുറത്ത് ഉള്ളത്. ഇത് അവർ ഈ ഓവർ the years എന്നാണ് ഇത് ഇത്രയും തുക, ഇത്രയും ആ, എന്താണ് ഫ്രീ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ പ്രൊസീജിയേഴ്സ് കാസ്പിലൂടെ നടക്കാൻ തുടങ്ങിയത് ഈ ഒരു കാലഘട്ടത്തിലാണ്.
അല്ല മിനിസ്റ്റർ, മിനിസ്റ്റർ ഇപ്പൊ പറഞ്ഞത് വലിയൊരു കാര്യമാണ്.
അപ്പൊ അതുകൊണ്ട് അല്ല, അത് ചെ- ആ-
അപ്പോൾ ഈ വിതരണക്കാരെ ഒഴിവാക്കിക്കൊണ്ട് കെ എം എസ് എസ് ഐ വഴി ഉപകരണങ്ങൾ എത്തിക്കുക എന്ന് പറയുന്നത് വലിയ തീരുമാനമല്ലേ?
അല്ല, ഇവർക്ക് കൊ- ഇവർക്ക് കുടിശ്ശിക കൊടുക്കാനുള്ളത് കൊടുക്കുക തന്നെ ചെയ്യും. അവർ തന്നിട്ടുള്ള കൺസ്യൂമബിൾസിന് കൊടുക്കാനുള്ളത് കൊടുക്കുക തന്നെ ചെയ്യും. അത് നേരത്തെ അവരെ അറിയിച്ചിരുന്നതാണ്. പക്ഷെ ഭാവിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കും. ഇപ്പൊ മനഃപൂർവ്വമായിട്ട് ആരോഗ്യവകുപ്പിനെ അല്ലെങ്കിൽ ആ, നമ്മുടെ മെഡിക്കൽ കോളേജിനെ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമല്ലേ?
ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷിജോ, ഇതിപ്പോൾ വിതരണക്കാരെ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ എന്താണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഈ ഉപകരണമൊക്കെ ഏത് രീതിയിലായിരിക്കും വാങ്ങുന്നതൊക്കെ, വിവരങ്ങൾ എങ്ങനെയാണ്?
അമൃത, ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതായത് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലേക്ക് ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത് വിതരണക്കാരാണ്. ഇപ്പോൾ Kozhikode medical college, Thiruvananthapuram medical college, അതുപോലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ്, എറണാകുളം ജനറൽ ആശുപത്രി അടക്കമുള്ള ആശുപത്രികളിലേക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള ശസ്ത്രക്രിയകൾക്ക് ഉപകരണങ്ങൾ എത്തിക്കുന്നത് ഈ പറയുന്ന വിതരണക്കാരാണ്. അവർ അവർക്ക് ഏതാണ്ട് കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുണ്ട്. പതിനെട്ട് മാസം മുതൽ ഇരുപത്തിയൊന്ന് മാസം വരെയുള്ള ഏതാണ്ട് നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപ വിതരണക്കാർക്ക് കൊടുക്കാനുണ്ട്. ഈ കുടിശ്ശികയുടെ പേര് പറഞ്ഞുകൊണ്ട് അവർ നിരന്തരം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുകയാണ്. ബോധപൂർവം ചില അജണ്ടകളുടെ ഭാഗമായി വെച്ചുകൊണ്ട് സർക്കാരിന്റെ മെഡിക്കൽ കോളേജ് ആശുപത്രികളെ അപകീർത്തിപ്പെടുത്താൻ വിതരണക്കാർ ശ്രമിക്കുകയാണ് എന്നുള്ള കാര്യമാണ് മന്ത്രി വീണ ജോർജ് പറയുന്നത്. എന്തായാലും കാസ്പിലൂടെ ധനകാര്യ വകുപ്പ് അനുവദിച്ച പണം വിതരണക്കാർക്ക് നൽകുക തന്നെ ചെയ്യും. അവരുടെ ഒരു തരത്തിലുമുള്ള കുടിശ്ശിക ഇനി വെച്ചുകൊണ്ടിരിക്കില്ല. അവർക്ക് നൽകേണ്ട എല്ലാ കുടിശ്ശികയും നൽകും. അതോടൊപ്പം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള തീരുമാനമെന്ന് പറയുന്നത്, ഇന്നിപ്പോൾ ആരോഗ്യ വകുപ്പിൽ ഇന്നൊരു ഉന്നതതല യോഗം ചേർന്നു. അതിന്റെ ഒരു ഏറ്റവും വലിയ തീരുമാനമെന്ന് പറയുന്നത് ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടാകാതിരിക്കാനും വിതരണക്കാർ ആശുപത്രികളിലെത്തി ഈ ഉപകരണങ്ങൾ എടുത്തുകൊണ്ട് പോകാതിരിക്കാനും വേണ്ടിയിട്ട് കൂടി K M S C L വഴി ഉപകരണങ്ങൾ പ്രൊക്യൂർ ചെയ്യും എന്നുള്ള കാര്യമാണ് മന്ത്രി വീണ ജോർജ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. നമ്മൾ എടുത്തു ചോദിക്കുന്നുണ്ട്, വിതരണക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ഉപകരണങ്ങൾ വാങ്ങുന്ന രീതിയിലേക്ക് മുമ്പോട്ട് പോയാൽ അത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ മന്ത്രി പറയുന്നത് K M S C L വഴി ഈ കമ്പനികളിൽ നിന്ന് നേരിട്ട് കോൺട്രാക്ട് സ്വീകരിക്കും, അങ്ങനെ ഉപകരണങ്ങൾ എത്തിക്കും. അപ്പോൾ വിതരണക്കാരെ, ഇടനിലക്കാരായിട്ടുള്ള വിതരണക്കാരെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് K M S C L വഴി അങ്ങ് മുമ്പോട്ട് പോകും എന്നുള്ള കാര്യമാണ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആശുപത്രികളിലടക്കം ഈ ഉപകരണ പ്രതിസന്ധി ഉണ്ടായപ്പോൾ എച്ച് എൽ എൽ എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം വഴി ഉപകരണങ്ങൾ വാങ്ങാൻ ശ്രമിച്ചപ്പോൾ അതിന് പോലും തടസ്സം എടുത്ത് സൃഷ്ടിക്കാനായിട്ട് ഈ പറയുന്ന വിതരണക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സ- കൃത്യമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായി നിന്നുകൊണ്ട് വിതരണക്കാർ പ്രവർത്തിക്കുകയാണ്. ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ K M S C L വഴി ഉപകരണങ്ങൾ വാങ്ങും എന്നുള്ള കാര്യങ്ങൾ കൂടി മന്ത്രി പറയുന്നുണ്ട്. എന്തായാലും ഉപ വിതരണക്കാർക്ക് നൽകാനുള്ള തുക പൂർണ്ണമായിട്ട് ഉടൻ തന്നെ കൊടുത്തു തീർക്കും എന്നുള്ള കാര്യങ്ങൾ കൂടി മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. അമൃത.
ശരി ഷിജോ.